കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വിശ്വ സാംസ്കാരിക നവോത്ഥാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാഘോഷം നടന്നു.
ശാന്തിഗിരി ആശ്രമത്തിന്റെ സാംസ്കാരിക സംഘടനയായ വിശ്വ സാംസ്കാരിക നവോത്ഥാന കേന്ദ്രത്തിന്റെയും മാതൃമണ്ഡലത്തിന്റെയും ചന്തിരൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ചന്തിരൂർ സ്കൂളിൽ ആശ്രമം ചീഫ് ജനനി അഭേദ ജ്ഞാന തപസ്വിനി വൃക്ഷത്തൈ വെച്ച് ഉദ്ഘാടനം ചെയ്തു.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് വിഷമങ്ങളും ദുരന്തങ്ങളും കടന്നു പോകുന്ന ഈ വേളയിൽ ഇന്നെന്ന് പറയുന്നത് ഒരു നല്ല ദിവസമാണ്. ലോകം പരിസ്ഥിതി ദിനം, നമ്മുടെ ഭൂമിക്ക് ഒരു കൊട എന്ന് പറയുന്ന ഒരു രീതിയിൽ ഇന്ന് ഈ പരിസ്ഥിതി ദിനം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, നമ്മളെ സംരക്ഷിക്കാനും ഉള്ള ഒരു എന്താണ്, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാനും ഉള്ള ഒരു ഇതാണ്.
ചടങ്ങിൽ ബ്രഹ്മചാരി ഊർമിള ചിത്ത്, ആശ്രമം deputy general manager Raveendran P G, school principal Leena V, പ്രധാനാധ്യാപിക ശോഭന K V, N S S coordinator Hilal Muhammad, P T A president Babu Ithithara, Sanu Pramod, ward member Sini Manoharan, V S N K coordinator Baiju Cherthala, Cherthala മാതൃമണ്ഡലം governing committee member Nisha Baiju, coordinator Sreelatha, Shaji P എന്നിവർ പങ്കെടുത്തു. ഹിലാൽ മുഹമ്മദ് സ്വാഗതവും ശോഭന കെ വി നന്ദിയും പറഞ്ഞു. News bureau, Aroor.